ഒരു വാശിക്ക് കിണറ്റിൽ ചാടി ജോസ് കെ മാണിക്ക് മറ്റൊരു വാശിക്ക് തിരിച്ചു കയറാൻ പറ്റുന്നില്ല, കൈകാലിട്ട് അടിക്കുകയാണ്. അതായത് LDFിലോട്ട് പോവുകയും ചെയ്ത് UDFിലോട്ട് വരാനും പറ്റുന്നില്ല. പോണോന്ന് താല്പര്യമുണ്ട്, പക്ഷേ പോവാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഞങ്ങൾ LDFിനോടൊപ്പം നിൽക്കും, പക്ഷെ 13 സീറ്റ് ചോദിക്കും. ഇനി അത് കൊടുത്തില്ലെങ്കിൽ ആ ഒരു ഇത് വെച്ചിട്ട് പോവാമല്ലോ എന്നുള്ളതാണ്. സത്യത്തിൽ ജോസ് കെ മാണി പോവുമോ നിൽക്കുവോ?
അല്ല, ജോസ് കെ മാണിയെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുക CPM. അല്ലല്ല, ജോസ് കെ മാണിയുടെ പുറയിലുണ്ട് CPM. കാരണം ഇത് നമ്മൾ ഇന്ന് രണ്ട് പത്രസമ്മേളനം നടത്തി എന്ന് പറഞ്ഞതുകൊണ്ട് പോകത്തില്ല എന്നുള്ള കാരണം, അല്ലെങ്കിൽ അതങ്ങ് വിശ്വസിച്ചിരിക്കുന്ന ഒരു, അല്ലെങ്കിൽ ആ വിശ്വസിക്കേണ്ട കാര്യം ഉള്ള, അല്ലെങ്കിൽ ആ പാരമ്പര്യമുള്ള പാർട്ടിയൊന്നുമല്ല ഈ മാണി അല്ലെങ്കിൽ kerala കോൺഗ്രസ്.
CPM നിരീക്ഷിച്ചാ സൂക്ഷിക്കണം.
അവർ ഏത് സമയം ഓട്ടോ തിരിയുന്ന പോലെ തിരിയും. അപ്പം വളരുന്തോറും പിള്ളേർ ഇപ്പം പക്ഷെ വളരുന്നില്ല, പിളരാൻ തുടങ്ങിയതാ, അങ്ങനത്തെ ഒരവസ്ഥയുണ്ട്.
വളരും തോറും പിളരുന്ന
അപ്പം ഇതിനകത്ത് പറഞ്ഞ് വളരെ കറക്റ്റായി, ഈ ഒരു വാശിക്ക് ആറ്റിച്ചാടി 9 വാശിക്ക് കയറാൻ പറ്റത്തില്ലെന്ന് പറയും. അപ്പം കിണറ്റിലെ കാര്യം അത് തന്നെ ആയിരിക്കും. 9 വാശിക്ക് കയറാൻ പറ്റില്ല. ഇദ്ദേഹം ഇതിനകത്ത് വലിയൊരു, നമ്മൾ പറയത്തില്ലേ, ഒരു താല്പര്യത്തിൻ്റെ ഭാഗമായിട്ട് ഒരു വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത ഷാനവാസുമായിട്ട് ഉടക്കി, അതായത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം, കോട്ടയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തിന് ടേണിൻ്റെ കാര്യം ആ വിട്ടുകൊടുക്കത്തില്ല, വിട്ടുകൊടുത്തേ ഒക്കത്തുള്ളൂ എന്നുള്ള രീതിയിൽ കോൺഗ്രസ് പറഞ്ഞപ്പോൾ ആ ഒരു കാരണം മാത്രം പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം കോൺഗ്രസിനകത്തൊന്ന് ചാടിയതാണ്. കോൺഗ്രസിനകത്ത് ഞാൻ ചാടി CPM-നകത്ത് വരുന്നു. CPM വേണ്ട പരിഗണന എല്ലാം കൊടുക്കുന്നു. കാരണം CPM-ന് ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന പോലെ ക്രിസ്ത്യൻ ആനുകൂല്യവും അല്ലെങ്കിൽ ഒരുപക്ഷെ മുസ്ലിം ആനുകൂല്യവും പരമ്പരാഗതമായിട്ട് ചില കുറച്ച് വോട്ടുകൾ കിട്ടുന്നില്ല, അത് ശതമാനം വളരെ കുറവാണ്. ആ ആനുകൂല്യമില്ല. ആ ആനുകൂല്യം കിട്ടുമോ ഇല്ലയോ എന്നുള്ളതല്ല, ഇവർക്ക് കയറി പറ്റാൻ സാധിക്കാത്ത ഈ കോട്ടയം പോലെയുള്ള അല്ലെങ്കിൽ ചില ഈ പത്തനംതിട്ട അങ്ങനെ ചില മേഖലകളിൽ ഇവർക്ക് പരമ്പരാഗതമായിട്ട് മാണി ഇരുന്നപ്പം കുറേ വോട്ടുകളുണ്ടായിരുന്നു. അച്ഛൻ ഇരുന്നപ്പം ആനപ്പുറത്ത്, അച്ഛൻ അപ്പൂപ്പൻ ആനപ്പുറത്ത് കയറിയെന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചുമോൻ്റെ ചന്തയിൽ തഴമ്പ് കാണത്തില്ലെന്നുള്ള പാരമ്പര്യമുണ്ട്. പക്ഷേ ആ തഴമ്പ് ഉണ്ടെന്ന് ധരിച്ച് ഇവരെ നിർത്തിയിരിക്കുകയാണ്. ഇപ്പോൾ kerala കോൺഗ്രസിന് ആ മാണിയുടെ ഭാഗം നിൽക്കുമ്പോൾ ഉള്ള ബലമോ കാര്യങ്ങളോ ഒന്നും kerala കോൺഗ്രസിന് ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഇല്ല.
എന്നാലും അവരെ കൂടെ നിർത്തുമ്പോൾ സഭയുടെ പാർട്ടി അല്ലെങ്കിൽ ക്രിസ്ത്യാനിയുടെ പാർട്ടി, സഭയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന പാർട്ടി, അല്ലെങ്കിൽ അത്തരത്തിൽ നേതാക്കന്മാരുള്ള പാർട്ടി ഒരു പരിധിവരെ ഒരു പക്ഷേ ഇപ്പോൾ കോൺഗ്രസിനകത്ത് ഉണ്ടെങ്കിൽ തന്നെയും അവർക്ക് സ്വാതന്ത്ര്യമായിട്ട് പറയാൻ പറ്റുന്ന പാർട്ടി എന്നുള്ള രീതിയിൽ ഇവർക്കുണ്ട്. അപ്പം സഭയുടെ താല്പര്യങ്ങൾ സഭ പണ്ടുതൊട്ടേ നിയന്ത്രിച്ചിരുന്നത് ഇരുന്നത്, അല്ലെങ്കിൽ സഭയ്ക്ക് കാര്യങ്ങൾ പറയാൻ പറ്റുന്നതായിട്ടുള്ളൂ. അപ്പം അതിനുവേണ്ടി അപ്പം ആ ഒരു രീതിയിൽ ഈ ജോസ് കെ മാണിയെ UDFൻ്റെ പ്രബലമായിട്ടുള്ള UDF എന്ന് പറഞ്ഞാൽ എന്താണ്, ഈ പറയുന്ന പോലെ ന്യൂനപക്ഷ വോട്ടുകളുടെ കൺസൾട്ടേഷൻ, അല്ലെങ്കിൽ ആ വോട്ടുകൾ കിട്ടി അധികാരത്തിലിരിക്കുന്ന പാർട്ടിയാണ് kerala ത്തിലെ സംബന്ധിച്ചിടത്തോളം. ന്യൂനപക്ഷവും ഭൂരിപക്ഷവും ഇവിടെ ഒരുപോലെയാണല്ലോ. 50-50 നമുക്ക് വേണമെങ്കിൽ പറയാം, 50-50 അല്ലെങ്കിൽ ആ 2 1-2 ശതമാനത്തിൻ്റെ കുറവേ വരത്തുള്ളൂ. 27% വരുന്ന നമ്മുടെ ഈഴവ വോട്ടും അല്ലെങ്കിൽ 13% വരെ നായർ വോട്ടും പിന്നെ പിന്നോക്ക മറ്റു വോട്ടുകളുമെല്ലാം ആ വോട്ടിൻ്റെ മൊത്ത മച്ചോടം അല്ലെങ്കിൽ ഭൂരിപക്ഷം കിട്ടി അധികാരത്തിൽ വരുന്ന ഇതാണ് CPM. അതാണ് CPM Hindu party എന്നൊക്കെ പറയുന്നത്. അതുപോലെ തന്നെ ഇതിനകത്ത് ഈ പറയുന്ന മുസ്ലിം വോട്ടുകളുടെയും ക്രിസ്ത്യൻ വോട്ടുകളുടെയും ഈ അല്ലെങ്കിൽ അവരുടെ ഒന്നിച്ചുള്ള ഒരു നിൽപ്പ് അല്ലെങ്കിൽ അത് സഹായിച്ചുകൊണ്ടിരുന്ന പിന്നെ മുന്തിയ നായന്മാരുടെ വോട്ട്, ഇതാണ് UDF. അപ്പോൾ അതിനകത്തുനിന്ന് ആ പറയുന്ന പ്രബലമായിട്ടുള്ള ഒരു വിഭാഗത്തെ അല്ലെങ്കിൽ ആ വിഭാഗത്തെ പ്രതിനിധീകരിക്കുന്ന പാർട്ടിയെ ഇപ്പുറത്ത് കൊണ്ടുവരുന്നു, മനസ്സിലാവുന്നു. അപ്പുറത്ത് ജോസഫ് നിൽക്കുന്നു. അത് ഇവരെ സംബന്ധിച്ചിടത്തോളം അവർ ആ ഒരു സാഹചര്യം, ആ ഒരു സാധ്യത, കോട്ടയത്ത് ചില മാർക്സിസ്റ്റ് പാർട്ടിക്കകത്ത് ആ ജില്ലയിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ പോലും അതിനെയൊക്കെ മറികടന്ന് kerala ത്തിൽ മൊത്തമുള്ള ഒരു ഈ രീതി അല്ലെങ്കിൽ അത്തരത്തിലേക്ക് വന്നു. അതിൻ്റെ സഹായം കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ഉണ്ടായെന്നും പറയുന്നുണ്ട്. ചെറിയൊരു സഹായം ഉണ്ടായതുകൊണ്ടാണ് ഇത്രയും വോട്ടിൻ്റെ ഒക്കെങ്കിൽ അല്ലെങ്കിൽ വീണ്ടും അധികാരത്തിൽ വരാൻ സാധിച്ചതെന്ന് പറയുന്നത്. അപ്പം അത് ദീർഘമായിട്ട് പരിശോധിക്കേണ്ടി വരും. പക്ഷേ ഇപ്പം ഈ ഒരു അവസ്ഥയിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ശേഷം നമ്മളീ പറയുമ്പം പോയി പോയി അല്ലെങ്കിൽ പോയി 100 സീറ്റ് വരും എന്നൊക്കെ ഇങ്ങനെ മാധ്യമങ്ങൾ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആൾക്കാരുടെയൊക്കെ ഒരു കൺഫ്യൂഷൻ ഉള്ളപ്പോഴും അപ്പം അതല്ല തിരിച്ചു വരാൻ സാധിക്കുന്ന ഒരവസ്ഥയുണ്ട്, അല്ലെങ്കിൽ ആ രീതിയിലേക്ക് പോകും, അല്ലെങ്കിൽ അത് കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല എന്ന് മാർക്സിസ്റ്റ് പാർട്ടി പറയുമ്പോൾ അതിനപ്പുറം അതിനകത്ത് നിൽക്കുന്ന പ്രധാനപ്പെട്ട ഘടകകക്ഷികളായിട്ടുള്ളവർ അപ്പുറത്തോട് മറുകണ്ഠം ചാടുമ്പോൾ ഇത് പൂർണ്ണമായിട്ടും ഈ പറയുന്ന ആ കണ്ടോ ആ പാർട്ടി ജയിക്കുമെങ്കിൽ ആ പാർട്ടിയുടെ ഭാഗമായിട്ട് ഇരിക്കുന്നവർ മറുകണ്ഠം ചാടത്തില്ല. അപ്പോൾ ഈ രീതിയിലേക്ക് ഇപ്പം ഞാനീ പറയുന്നത് മാണിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. മാണിക്ക് പാലായിൽ നിന്ന് ജയിച്ച് അടുത്ത പ്രാവശ്യം LDF അധികാരത്തിൽ വരുമെന്നുള്ളൊരു ധാരണ വന്നപ്പോൾ LDFൻ്റെ കൂടെ നിന്നിട്ട് ജയിച്ചിട്ട് മന്ത്രിയാവണമെന്നുള്ളത്. പക്ഷെ നമ്മൾ പരിശോധിക്കുമ്പം ഞാൻ ഈ അവിടെ പോയിട്ടുണ്ട് കേട്ടോ, സത്യം. ഈ പാല അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് നിയമമുണ്ട് പാലായിൽ ഈ മാണി എന്ന് പറയുന്നാൽ അവിടുത്തെ ആൾക്കാർക്ക് മാണി എന്ന് ഈ കെ മാണി എന്ന് പറഞ്ഞാൽ ദൈവതുല്യനാണ് ആ മണ്ഡലത്തിൽ. അദ്ദേഹം സഹായിക്കാത്ത ഒരു വീടില്ല, അദ്ദേഹത്തിന് നേരിട്ട് പേരെടുത്ത് വിളിക്കാൻ അറിയാൻ വയ്യാത്ത ആൾക്കാരവിടെ ഇല്ല. ആ സ്ഥലത്താണ് ഈ ഇവരെ അറിയപ്പെടുന്ന അമുൽ ബേബി എന്നാണ്. സത്യം അമുൽ ബേബി ജോസ് കെ മാണി ഒരു രീതിയിൽ അവർക്ക് അംഗീകരിക്കുന്ന ഒരു വിഷയമില്ല.
ജോസ് കെ മാണിയെ.
അപ്പം അവിടെ ഇയാൾ ലോക്സഭയെ മത്സരിക്കുമ്പോഴും അല്ലെങ്കിൽ എവിടെ ഈ മത്സരിക്കുമ്പോൾ മാണി ഇറങ്ങി പറയും ഞാനാണ് മത്സരിക്കുന്നത്, അപ്പം ഞാനാണ് മത്സരിക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾ വോട്ട് ചെയ്യണമെന്ന് പറയുന്നിടത്ത് ആ കാരണം കൊണ്ട് മാത്രം ഈ ജോസ് കെ മാണിക്ക് വോട്ട് ചെയ്യുന്ന രീതിയിൽ മാണിയുമായിട്ട് ആത്മബന്ധമുള്ള മനസ്സിലാവുന്നുണ്ട്. അത് മാണിയുമായിട്ട് അത്രയ്ക്ക് ആത്മബന്ധമുള്ള ആ മാണിയുമായിട്ട് മാത്രമേ ആത്മബന്ധമുള്ളൂ. ഇയാളെ അയാളുടെ മകനായിട്ട് പോലും അല്ലെങ്കിൽ അതിൻ്റെ ഒരു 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 നമ്മൾ പറയും ഒരു ശതമാന കണക്ക് പോലും കൊടുത്തിട്ടില്ലെന്നുള്ളതിന് ഉദാഹരണമല്ലേ പാലയിൽ നമ്മൾ കണ്ടിട്ടില്ലേ? ബാക്കി മാണി മരിച്ചു പോയിടത്ത് ആ ഈ സ്വന്തം മകൻ നിൽക്കുമ്പോൾ തോപ്പിക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ ജനം അംഗീകരിക്കാത്ത അവസ്ഥ. അപ്പം എത്തരത്തിൽ അയാളെ ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. അത് ജനത്തിൻ്റെ ഇടയ്ക്ക് അംഗീകാരമില്ലാത്ത അല്ലെങ്കിൽ നയിക്കാൻ കൊള്ളാത്ത അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ നേതാവായിട്ട് അംഗീകരിക്കാത്ത ഒരവസ്ഥയൊക്കെ. അപ്പം അയാൾ ധരിച്ചിരുന്ന നമ്മൾ കണ്ടത് എല്ലായിടത്തും ഈ പറയുന്ന പോലെ തന്ത മരിക്കുന്ന സ്ഥാനത്ത് കാർത്തികേയൻ്റെ മകൻ അങ്ങനെ ജയിച്ചത്, ഉമ്മൻചാണ്ടിയുടെ മകൻ അവനും അവിടെ അങ്ങനെ ജയിക്കുന്നു. അല്ലെങ്കിൽ ഉമാ തോമസിൻ്റെ കാര്യം നമുക്കറിയാം. നേതാക്കന്മാരുടെ അല്ലെങ്കിൽ നല്ല നേതാക്കന്മാരുടെ അവരുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്നാൽ അങ്ങനെ നിർത്തി ജയിപ്പിക്കുന്നു. ആ കാര്യം പോലും പരാജയപ്പെട്ടതാണ് മാണി. കഴിഞ്ഞ പ്രാവശ്യം വന്നു കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം മത്സരിച്ചു, പാലായി തോറ്റുപോയി, അധികാരത്തിൽ വന്നു. ആ 13 സീറ്റ് കൊടുത്തു, 5 MLA-മാരുണ്ട്. ഈ 5 MLA ഉണ്ട്. ഇയാൾ പോകുമ്പോൾ മന്ത്രിസ്ഥാനം ഉണ്ടാകും, റോഷി അഗസ്റ്റിന് മന്ത്രിസ്ഥാനം കിട്ടി. അപ്പം ഇപ്പോൾ വന്നപ്പോൾ റോഷി അഗസ്റ്റിൻ ഈ പാർട്ടി പോലെ CPM-ആയിട്ട് വലിയ ബന്ധമായി, പിണറായിയായിട്ട് വലിയ ബന്ധമായി, അയാൾക്ക് അയാളുടെ മണ്ഡലത്തിൽ നിന്ന് ജയിക്കാൻ പറ്റുന്ന ഒരവസ്ഥയുണ്ട്.
ആത്മവിശ്വാസമുണ്ട്.
ആത്മവിശ്വാസം അല്ല ജയിക്കും, അത് നല്ല ജനപ്രതിനിധിയാണ്. അപ്പം ആ രീതി വന്നപ്പം ഇപ്പോൾ പോകണം എന്ന് പറയുന്ന ഒരവസ്ഥ വന്നപ്പോൾ ഇതിനകത്ത് ഈ പിണറായി വിളിച്ചിട്ട് ഇയാളടുത്ത് പറഞ്ഞു, അല്ലെങ്കിൽ CPM ഇടപെട്ടു, ഏതാണ്ട് പോകുന്നൊരവസ്ഥ വന്നു, അല്ലെങ്കിൽ ബന്ധപ്പെടാത്തൊരവസ്ഥ വന്നു, വാർത്തകൾ വന്നു തുടങ്ങി, അതിനകത്ത് വാസ്തവമുണ്ടെന്ന് തോന്നി, അല്ലെങ്കിൽ ചർച്ചയൊക്കെ നടന്നു കഴിഞ്ഞപ്പോൾ വിളിച്ച് റോഷി അഗസ്റ്റിൻ്റെ അടുത്ത് പറഞ്ഞു എന്നതുപോലെ പോകരുത്, പോയാൽ പാർട്ടി പിളർത്തുന്ന ഒരവസ്ഥയിലേക്ക് പോകും. റോഷി അഗസ്റ്റിൻ. അതുപോലെ റാന്നി സീറ്റിലാണെങ്കിൽ ഒരു സാധ്യതയില്ല, അപ്രമാദിത്വം ഉള്ളതാണ് CPM-ന്. അപ്പോൾ പത്തനംതിട്ട സീറ്റ്, റാന്നി സീറ്റ് കൊടുത്തായിരുന്നു, അവരാവശ്യപ്പെട്ടു ആ സീറ്റ് കൊടുത്ത് മത്സരിച്ച് അവിടെ ഈ പ്രമോദ് നാരായണ മത്സരിച്ച് നീളമൊക്കെ കുറഞ്ഞ ഒരാൾ. അപ്പം അവിടെ ഈ രാജു എബ്രഹാം ഇപ്പോഴും ജില്ലാ സെക്രട്ടറി, അദ്ദേഹം വലിയ ജനപ്രതിനിധിയാണ്. കോൺഗ്രസിൻ്റെ ശരിക്കും പറഞ്ഞാൽ രാജു മാറിയിട്ട് മത്സരിച്ചാൽ കോൺഗ്രസിന് ജയിക്കാൻ സാധ്യതയുള്ള ഒരു മണ്ഡലമാണ്. അപ്പോൾ രാജുവിനെ അവിടെ വയ്ക്കുമ്പോൾ മത്സരം. അപ്പം രാജുവിനെ കഴിഞ്ഞ പ്രാവശ്യം മാറ്റി നിർത്തി, അല്ലെങ്കിൽ ചില ഈ 2 പ്രാവശ്യം മത്സരിച്ചവരെ, രാജു 5 പ്രാവശ്യം കൊണ്ട് മത്സരിച്ചു, 25 കൊല്ലം കൊണ്ട് MLA മാറ്റി നിർത്തിയിട്ട് പ്രമോദ് നാരായണൻ അവിടെ കഴിഞ്ഞ പ്രാവശ്യം തുച്ഛമായ വോട്ടിന്, അതായത് രാജു അവസാനം ഇറങ്ങി പ്രമോദ് നാരായണനെ ജയിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് വന്നു. രാജുവിനെ എത്ര അറിയാമല്ലോ, മാറ്റി നിർത്തിയിട്ട് എന്നാൽ ഞാൻ അല്ലെങ്കിൽ മേളിൽ നിടപെട്ടു രാജു കളിക്കും, രാജു എടുത്ത് പറഞ്ഞു തോറ്റാൽ രാജു ഉത്തരവാദിത്തം പറയേണ്ടി വരുമെന്ന് CPM നേരിട്ട് പറഞ്ഞതായിട്ടുള്ള റിപ്പോർട്ടുകൾ അന്ന് വന്നാൽ രാജു ജയിപ്പിച്ച് 1500 വോട്ടിന്. പക്ഷേ ഇപ്പം പ്രമോദ് നാരായണൻ അവിടുത്തെ കക്ഷിയാണ്, ജനങ്ങൾക്ക് വലിയ താല്പര്യമാണ്, പ്രമോദ് നാരായണൻ നിന്നാൽ ജയിക്കും. അപ്പോൾ പ്രമോദ് നാരായണനും CPM വിടാൻ താല്പര്യമില്ല. കാരണം അവിടെ CPM-ൻ്റെ സഹായം നല്ല രീതിയിലേക്ക് കിട്ടുന്നുണ്ട്, പിന്തുണ കിട്ടുന്നുണ്ട്, അയാൾക്ക് അവിടെ ജയിക്കാൻ സാധിക്കും. ഇപ്പം ആ 2 പേരായിരുന്നു ആ സമയത്ത്. ഇപ്പം വീണ്ടും ജയരാജനോട് ഇതിനകത്ത് വന്നിട്ട്, അതായത് 5 MLA-മാർ 3 MLA-മാർ റോഷിയുടെ കൂടെ. അപ്പോൾ പിന്നെ പോയി കഴിഞ്ഞാൽ കാര്യം ഒന്നും പിളർത്തും. ഇതിനകത്ത് 13 സീറ്റ് കൊടുത്തിട്ടുണ്ട്, അതിനകത്ത് 10 സീറ്റേ കൊടുക്കാമെന്ന് പറയുന്നുള്ളൂ. ആരാ UDF-നകത്ത്. ഇയാൾക്ക് ഇപ്പോൾ 15 വേണമെന്ന് പറയുന്നത്, പക്ഷേ 15 ചിലപ്പോൾ കൊടുത്തെന്നിരിക്കും. അപ്പം പിടിച്ചു നിർത്തുക എന്നുള്ളതാണ്. അപ്പം ആ രീതിയിലേക്ക്. അപ്പം ഇതിനകത്ത് ഇപ്പം ഏറ്റവും വലിയൊരു ത്രെട്ടെന്ന് പറഞ്ഞാൽ, ഇന്നലെ സ്റ്റിയറിംഗ് കമ്മിറ്റി കൂടി, ഇന്നലെ കണ്ടല്ലോ പത്രസമ്മേളനമൊക്കെ കഴിഞ്ഞു. സ്റ്റിയറിംഗ് കമ്മിറ്റി കൂടിയപ്പോൾ ആദ്യം റോഷി പറഞ്ഞെന്തെന്ന് പറയുക, പാലായി തന്നെ മത്സരിക്കണം, പാലായി തന്നെ മത്സരിക്കണം. ആരാ? ജോസ് കെ മാണി പാലായി തന്നെ മത്സരിക്കണം. ഇയാൾ കടുത്തുരുത്തിലോട്ട് മാറി ഇതിനെക്കാട്ടി കൂടുതൽ പാർട്ടിക്ക് സാധ്യതയുള്ളൊരു സ്ഥലം. കാരണം അവിടുന്ന് ജയിച്ച് MLA ആവാൻ സാധിക്കും. പറഞ്ഞത് പാലായി മത്സരിച്ചില്ല എന്താണ് കുഴപ്പമെന്നറിയാം, പാർട്ടിക്ക് ഒരു ബാഡ് മെസ്സേജ് കിട്ടും. കാരണം പാലായി കെ എം മാണിയുടെ മകന് മത്സരിക്കാൻ ഭയമായതുകൊണ്ട് മത്സരിക്കുന്നില്ല എന്ന് വന്നാൽ അപ്പോൾ നമ്മുടെ പാർട്ടിയുടെ പോവും, അല്ലെങ്കിൽ ആൾക്കാരെങ്ങനെ വിചാരിക്കും, അതുകൊണ്ട് പാലായി തന്നെ മത്സരിക്കണം. ജോസ് കെ മാണിക്ക് പറയാൻ പറ്റുമോ ഞാൻ പാലായി മത്സരിക്കത്തില്ലെന്ന്? പാലായി തന്നെ മത്സരിച്ച് മാണി സി കാപ്പനോട് വീണ്ടും തോക്കും, അടുത്ത പ്രാവശ്യം അധികാരത്തിൽ വരുമ്പോൾ വീണ്ടും മന്ത്രിയാവാനൊക്കത്തില്ല. അതായത് ഈ ഒരു ചാട്ടത്തിനകത്തുനിന്ന് അയാൾ ആഗ്രഹിച്ചു, ഒരുപക്ഷെ രാഷ്ട്രീയക്കാർക്ക് ഏറ്റവും ആഗ്രഹമുള്ള കാര്യമാണല്ലോ മന്ത്രിയാവണം അല്ലെ MLA ആവണം. കൊടി വെച്ച കാറിൽ അടുത്ത പ്രാവശ്യം വീണ്ടും മൂന്നാമത് പിണറായി വന്നാൽ ഇയാൾ വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു ഇതുമില്ല. അതായത് അതേസമയം ഇതിനകത്തുനിന്ന് മാറി അപ്പുറത്താണെങ്കിൽ പാലയെ ജയിപ്പിച്ചു കൊടുക്കും, UDF ജയിപ്പിച്ചു കൊടുക്കും. അപ്പം ഏതാണ്ട് റോഷിയുടെ കയ്യിലായി പാർട്ടി, റോഷിയുടെ കയ്യിലായി സംവിധാനം, റോഷി തീരുമാനിക്കുന്നതായി കാര്യങ്ങൾ. അതിൻ്റെ പുറകിൽ നിൽക്കാതിരുന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന നമ്മൾ അവിടുത്തുകാർ വിളിക്കുന്ന പേരുള്ള ഈ അമൂൽ ബേബിയുടെ കാര്യം തീർന്നു. കാരണം ഇപ്പം ചെയർമാനായിട്ടൊക്കെ ഇരിക്കുന്ന കാര്യങ്ങൾ തീരുമാനിക്കുന്നു. ഇപ്പം വിട്ടുപോയി കഴിഞ്ഞാൽ റോഷിയുടെ മാണി അല്ലെങ്കിൽ ജോസ് കെ മാണിയുടെ പാർട്ടി റോഷിയുടെ പാർട്ടിയായിട്ട് മാറും. ഇയാളെ അടുത്ത പ്രാവശ്യവും ഈ പറഞ്ഞ പോലെ എന്ത് സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ ഇന്നലെ എടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനം ഇതാ, നമ്മുടെ കെ മാണിയുടെ മകൻ അല്ലെങ്കിൽ ജോസ് കെ മാണി മത്സരിക്കുന്നുണ്ട്. മത്സരിക്കുന്നത് എവിടെ ആയിരിക്കണം? ആരാ റോഷിയാ പറഞ്ഞത്? അത് പാലയിലായിരിക്കണം. പാലായിൽ നിന്ന് മാറി കടുത്തുരുത്തിയിലോട്ട് മാറി നിന്ന് മത്സരിച്ചാൽ വേറൊന്നും കൊണ്ടുമല്ല, ജനത്തിനിടയ്ക്ക് നമുക്ക് ഭയങ്കര ബാഡ് അല്ലെങ്കിൽ ഒരു വല്ലാത്ത മെസ്സേജ് കിട്ടും. പാലായിൽ ജയിക്കാൻ സാധിക്കാത്ത മാണിയുടെ മകൻ ജോസ് കെ മാണിയുടെ മകൻ, പിന്നെ ആ പാർട്ടിക്ക് എന്ത് ക്രെഡിബിലിറ്റി? അല്ലെങ്കിൽ പാർട്ടിക്ക് ബാക്കിയുള്ളത് മത്സരിക്കുക, അത് വേണ്ട, അങ്ങനെ തന്നെ മത്സരിക്കണം. അപ്പം ജോസ് കെ മാണി പറഞ്ഞു ഞാൻ പാലായിൽ.
റോഷി പണി കൊടുത്തതാണ്.
അപ്പോൾ ആ പണി കൊടുത്തതെന്ന് വേണമെങ്കിൽ നമുക്ക് വ്യാഖ്യാനിക്കാം. കാരണം അടുത്ത പ്രാവശ്യം ഇയാൾ ജയിച്ചു വന്നാൽ റോഷിക്ക് മന്ത്രിയാവാൻ ഒക്കത്തില്ല. മനസ്സിലാവുന്നുണ്ട്? ഇപ്പോഴത്തെ അവസ്ഥയിൽ മൂന്നാമത് വന്നു കഴിഞ്ഞാൽ ആദ്യം പരിഗണിക്കുന്ന പിണറായി റോഷിയുടെയാണ്.
അതെ
കാരണം പ്രതിസന്ധി ഘട്ടത്തിൽ പിണറായിയുടെ കൂടെ നിന്നാലേ പിണറായി അറിയാമല്ലോ, അയാൾ ആ കായ് വിടത്തില്ല, അതിനകത്ത് ഏതറ്റം വരെയും പോകും.
അതെ അതെ, കൈവിടില്ല.
അപ്പോൾ വേണമെങ്കിൽ ഇനി മാണിയും കൂടെ അങ്ങ് ജയിച്ചു വന്നാൽ വേണമെങ്കിൽ 2 മന്ത്രിയെ കൊടുക്കും, കാരണം റോഷിയെ മാറ്റി നിർത്തില്ല അത്രയ്ക്ക് അതേ രീതിയിൽ. അപ്പം ഇതാണ് ഇതിൻ്റെ ഒരു അവസ്ഥ. ഈ പറയുന്ന ജോസ് കെ മാണി കത്രിക പൂട്ട, മനസ്സിലായത്? അത് വിട്ടുപോകാൻ പറ്റത്തില്ല. ഇതിനകത്ത് തന്നെ നിന്ന്
താടിയും പോയി.
സമാധിയാവാനേ പറ്റൂ. കാരണം ഇതിനെക്കാട്ടിൽ ഈ പറയുന്നത് പോലെ ഒരുപക്ഷെ പാർട്ടിക്ക് ഗുണം ചെയ്യുന്നത് UDF-ലായിരുന്നു. അത് ആ ഒരു ആവേശത്തിൽ ചാടി ഇനി 9 ആവേശത്തിൽ തിരിച്ചു കയറാൻ പറ്റില്ല.
ജില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.